മറ്റേ മുടിയൊക്കെ വന്ന് സുന്ദരിയാക്കുന്നുണ്ട്. ഞാനും അമ്മയും ദീദിയോട് ഒരു സ്ഥലത്ത് പോവുക. പാടച്ചോനെ, അപ്പൊ നമ്മള് ദീദിന്റെ പേടകത്തുമ്മലാണ് പോകുന്നത്.
പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
കാരണം ഞാൻ മുറുക്കി പിടിച്ചാടിരുന്ന്
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ.
എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതിന്റെ ഒരു കുളുവെങ്കിലും എനിക്ക് തരാൻ. രണ്ടത്തിന്റെ ഇടയിൽ കുത്തിയിട്ടാണ് ഒന്നും കാണാനും പറ്റുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ധാരണ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. ഞാൻ എല്ലായിടും നോക്കിയിട്ടൊക്കെ ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ നോക്കുമ്പോ കൈന് വലിയൊരു പർദ്ദൊക്കെ അടിച്ചിക്ക്.
എന്റെ ഒരു കൈ എവിടെ?
അപ്പനാ വിചാരിച്ചു ഇപ്പൊ ഡ്രസ്സ് എടുക്കാൻ പോയതാണോ. അപ്പന്റെ മമ്മനോട് ഇക്കായി പറയുന്നത് ഇനി ചെറുതായി എന്റെ മുടി മൊട്ടാക്കിയത് ഞാനാണെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആകെ തന്നെ നാളെ മുടി പൊക്കാൻ എന്നെ കൊണ്ടിരിക്കണെന്ന്. എന്തേത്തും പറയാനാണ്. എനിക്കിപ്പോ അതൊന്നല്ല ടെൻഷൻ. എനിക്ക് ഫാൻസിനോട് എന്ത് പറയും? ഇങ്ങനെ ഓലൊക്കെ മുഖത്ത് നോക്കി ഒരു കോളായി പോയി മമ്മ എന്നോട് ചെയ്തത്. എങ്ങനെ ഇരുന്ന ഞാനാ എന്റെ മുടിയല്ലേ ഇപ്പൊ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇറങ്ങി ഓടണോ ഓടണോ തോന്നുന്നുണ്ട്, പക്ഷെ എനിക്ക് ഓടാനും പറ്റുന്നില്ല. ആകെ മൊത്തം കയ്യിൽ നിന്ന് പോയി. ഇനി ഇരുന്നെടുക്കല്ലാണ്ട് രക്ഷയല്ല. മനുഷ്യനാണ് ഉറക്കം വരുന്നത്, വിശക്കുകയും ചെയ്യുന്നത്. ഇതപ്പോ ഒന്ന് കയ്യാ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
ആ ഇപ്പൊ എന്നെ കണ്ടൊരു കോയിട്ട മുട്ട പോലെ ഇയാളെന്നെ കൊല്ല് പഠിച്ചോനെ. സംഭവം അങ്ങനെ ആക്കുമ്പോ നല്ലൊരു സുഖമൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ കണ്ണാടി നോക്കുമ്പോഴാ പ്രശ്നം. നിങ്ങൾ സോപ്പിടാൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. മമ്മ പമ്പേഴ്സ് പിടിപ്പിച്ചു, എല്ലാം മൂത്രയിച്ച് അങ്ങ് തരുവേനു. ആകെ എന്നെ മുടി നോക്കിയിട്ട് ഇനി പതായിട്ട് കുത്തി കെട്ടിടായിട്ട് തിരക്ക്.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം.
എന്നെ ഉറങ്ങി എനിക്ക് മുടി അങ്ങനെ വന്നില്ലെങ്കിലും ബാക്കി അപ്പം കൊണ്ട് പോടെന്റെ ഫോണും കൊടുത്താമേ. അപ്പൊ എല്ലാവരോടും ബൈ.